ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. ആള് നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞിന്റെ ചുറ്റും ഞങ്ങൾ തലേണ കൊണ്ട് മതിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റു. ഓരോ ദിവസവും ഓരോ സമയത്താണ് എഴുന്നേക്കുന്നേ. കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പം ഞാൻ എടുക്കാൻ ചെന്നു. പുള്ളിക്കാരിക്ക് അത്ര പിടിച്ചില്ല. അവക്ക് അവിടെ പപ്പ എടുത്താലേ ശരിയാവുള്ളൂ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കുറച്ചു നേരം പപ്പ എടുത്തോണ്ട് നടന്നു. പിന്നെ ഇനിയും പല്ല് തേക്കാൻ പോവാ.
ഞങ്ങളിനി പല്ല് തേക്കാൻ പോവാണ്. എന്നാ പല്ല് തേക്കാം. എന്നാ ദേ നിങ്ങളെ ബൊബു ഉള്ള ബ്രഷ് ദേ എന്നാ എന്നാ ഇതെന്തോ മോനെ ബ്രഷേല്, ഇതെന്തോ ബ്രഷേലെന്തുവാ? ബോബു വേണോ? എന്നാ തേക്ക് ബാ. അയ്യോ ഈ വെച്ചേ.
അങ്ങനെ കുറേ നേരം പുറകെ നടന്നതിന് ശേഷം ബ്രഷ് വാങ്ങി രണ്ടൊരയൊക്കെ ഉരച്ചു. പുള്ളിക്കാരിയുടെ പല്ല് തേപ്പ് കഴിയുമ്പം പിന്നെ ഞാൻ കൈവച്ച് തേച്ച് കൊടുക്കാറുണ്ട്. പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ബ്രഷ് എടുത്ത് ഒരൊറ്റ ഏറ് കൊടുത്തിട്ട് കളിക്കാനുള്ള പരിപാടി നോക്കുവാണ് കുഞ്ഞിപ്പെണ്ണ്.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy.
അങ്ങനെ പല്ല് തേപ്പും കളിയൊക്കെ കഴിഞ്ഞു. ഇനിയൊന്ന് കഴിപ്പിക്കണം. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഒരു ദോശയും സാമ്പാറിലെ ഉരുളക്കിഴങ്ങും കുറച്ച് ചാറും എടുത്തിട്ടുണ്ട്. പപ്പ കഴിക്കുമ്പം കൂടെ ഇരുന്ന് കുഞ്ഞിപ്പെണ്ണും അങ്ങ് കഴിക്കും. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ദോശയും സാമ്പാറും. കഴിപ്പൊക്കെ കഴിഞ്ഞ് പപ്പായ യാത്രയാക്കി ഞങ്ങൾ കുളിച്ച് സുന്ദരിയായി. ഡ്രസ്സൊക്കെ മാറ്റി കുഞ്ഞിനെ കൊണ്ട് സ്റ്റെപ്പേലോട്ടിരുത്തിയിട്ട് ഞാൻ മിറ്റം തൂക്കാൻ തുടങ്ങി. കുഞ്ഞിപ്പെണ്ണ് അവിടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് എന്നെ വിളിക്കും, ഞാനപ്പം ചെല്ലും. പിന്നെ ഞാനിങ്ങി പോരും. ആളവിടെ തന്നെ ഇരുന്നങ്ങ് കളിച്ചോളും. അങ്ങനെ തൂപ്പൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ എടുത്ത് അകത്ത് കയറി. ഇനിയുള്ള കലാപരിപാടികൾ അകത്താണ്. കുറച്ചു നേരത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ ഉപ്പാപ്പന്റെ വീട്ടിലോട്ട് കയറിപ്പോയി. പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് തിരികെ വീട്ടിലോട്ട് പോന്നു. ഉപ്പാപ്പന്റെ വീട്ടിൽ നിന്ന് നേരെ വന്ന് കുഞ്ഞിപ്പെണ്ണ് കിടന്നങ്ങ് ഉറങ്ങി. ആ ഉറക്കം പിന്നെ എഴുന്നേറ്റത് ഒരു രണ്ടു മണി കഴിഞ്ഞിട്ടാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുത്തു. പപ്പടവും കിഴങ്ങും കൂട്ടിയാണ് ചോറ് കൊടുത്തത്. ചോറ് കഴിക്കുന്ന കോലം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആ പപ്പടം പൊടിച്ച് ദേഹം മൊത്തം അങ്ങ് തേച്ച് വെച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടും തന്നെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. കുഞ്ഞിപ്പെണ്ണിന് എപ്പോഴും ഇങ്ങനെ കളിച്ചോണ്ടിരിക്കണം.
പപ്പായുടെ സുന്ദരി ആരാ? അമ്മയുടെ സുന്ദരിയോ?
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞപ്പം ദേഹം ഒന്ന് കഴുകി. സഹിക്കാൻ പറ്റാത്ത ചൂടാ. കുളിയും കഴിഞ്ഞ് വന്ന് ഉപ്പേരി പൊടിച്ചത് കൊടുത്തു. ഉപ്പേരിയായിട്ട് കൊടുത്താൽ അതെടുത്ത് തൊണ്ടയ്ക്കങ്ങിടും. അതുകൊണ്ടാണ് പൊടിച്ചു കൊടുത്തത്. അങ്ങനെ അതും കഴിച്ച് വെള്ളവും കുടിച്ച് വീണ്ടും കളിക്കാനായിട്ട് മുറ്റത്തോട്ടിറങ്ങി. ഞങ്ങൾ രണ്ടും വീട്ടിൽ തന്നെയുള്ളപ്പം ഇങ്ങനെയൊക്കെയാ. അകത്തും പുറത്തുമായിട്ട് മാറി മാറിയിരുന്ന് സമയം കളയും. അങ്ങനെ ഇരുന്നപ്പോ ഉണ്ട് മേളിന്ന് ആന്റി ഇറങ്ങി വന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ആന്റിയുടെ കൂടായി കളി. ആന്റിയോട് എന്തൊക്കെയോ പറഞ്ഞ് ഓടിച്ചാടി നടന്ന് ഡാൻസ് ഒക്കെ കളിച്ച് കുറെ നേരം അങ്ങനെ അങ്ങ് പോയി. പിന്നെ നേരെ എൻ്റെ അടുത്തോട്ട് പോന്നു. അങ്ങനെ ആന്റി പോയപ്പം ഞങ്ങൾ വീണ്ടും അകത്തോട്ട് കയറി. കുഞ്ഞു പിന്നെ ചൂലൊക്കെ എടുത്തോണ്ട് വന്ന് അവിടെ ആകെ തൂക്കുമായിരുന്നു. വൈകിട്ട് മോൻ ചേട്ടൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴോ ആൾക്ക് പിന്നെ എന്നെ വേണ്ട, പിന്നെ അവക്ക് അവളുടെ അപ്പനെ മതി. അപ്പനെ ഡ്രസ്സ് പോലും മാറ്റാൻ സമ്മതിക്കാതെ അവിടെ ഇരുന്ന് കുറെ കളിച്ചു. പിന്നെ അപ്പനെ ഓടിച്ചു വിട്ട് കുഞ്ഞിപ്പെണ്ണിനെയും കുളിപ്പിച്ചു കൊണ്ടിരുത്തി. അപ്പോഴുണ്ട് അപ്പനെ സോപ്പിട്ട് ആശാട്ടി ഫോണ് കാണുന്നു. പിന്നൊരു മുട്ടയൊക്കെ പൊരിച്ച് കുഞ്ഞിന് കുറച്ച് ചോറ് കൊടുത്തു. ചോറൂണ് കഴിഞ്ഞപ്പോഴോ വീണ്ടും അതേ അപ്പനും മോളും കളി. അങ്ങനെ ഒരു വിധത്തിൽ പിടിച്ചെടുത്തോണ്ട് വന്ന് കിടത്തി അങ്ങ് ഉറക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഒരു ദിവസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.